പ്രകരണം എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹനായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു അങ്ങേട് പ്രസാദവര സഹായത്താൽ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധനായിരിക്കുന്നു ആ സംക്ഷിപ്ത മനസ്താപ്രകരണം എൻ്റെ ദൈവമേ അങ്ങ് പരമ നന്മയായിരിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യുന്നു അതുകൊണ്ട് അങ്ങേ ഞാൻ ദ്രോഹിച്ചു പോയതിൽ പൂർണ്ണഹൃദയത്തോടെ മനസ്തപിക്കുന്നു എൻ്റെ മനസ്താപത്തെ അങ്ങ് വർദ്ധിപ്പിക്കണമേ